നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റി പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിന്റെ വിഷയം എന്ന് പറയുന്നത് ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവം ഞാൻ അടുത്തിടെ ഏതൊരു ബിസിനസ് മാഗസിനിൽ വായിച്ചതാണ്. അപ്പോൾ അത് ഐസക് ന്യൂട്ടനെ കുറിച്ചാണ്. അപ്പോൾ ഐസക് ന്യൂട്ടൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപവും അതിൽ നിന്നുള്ള പാഠങ്ങൾ നമുക്ക് എന്തൊക്കെ പഠിക്കണമെന്നുള്ളതാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഐസക് ന്യൂട്ടനെ അറിയാത്തവരായിട്ട് എനിക്ക് തോന്നുന്നത് ആരും ഉണ്ടാകില്ല എന്ന് കരുതുന്നു. തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചു എന്നുള്ള ഒരു കഥകളിൽ തുടങ്ങി ഐസക് ന്യൂട്ടൻ്റെ ക്ലാസിക്കൽ മെക്കാനിക്സിലുള്ള പഠനങ്ങൾ വരെ നമ്മൾ സ്കൂൾ മുതൽ കോളേജ് വരെ ഏത് തരത്തിൽ ഏത് സയൻസോ ടെക്നോളജിയോ പഠിച്ചാലും നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സിലെ മുടിചൂടാമന്നനാണെന്നോ ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ വല്യപ്പനാണെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ് ഐസക് ന്യൂട്ടൻ. അപ്പോൾ ഐസക് ന്യൂട്ടനെ സംബന്ധിച്ച് അദ്ദേഹം സ്റ്റോക്ക് മാർക്കറ്റുമായിട്ടുള്ളൊരു ബന്ധം, അദ്ദേഹത്തിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് അനുഭവം, അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഐസക് ന്യൂട്ടൻ ആയിരത്തി എഴുന്നൂറ്റി ഇരുപതുകളിൽ സൗത്ത് സീ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയിൽ നിക്ഷേപം നടത്തി. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ സൗത്ത് സീ കമ്പനി എന്ന് പറയുന്നതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ സൗത്ത് സീ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കമ്പനി ബ്രിട്ടീഷ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയാണ്. അപ്പം അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കടങ്ങളൊക്കെ ഈ കമ്പനിയിലേക്ക് മാറ്റി എഴുതുക എന്നുള്ളതാണ് ഈ ഒരു കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം. അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് ഒക്കെ അവതരിപ്പിക്കുമ്പം കടം കുറഞ്ഞിരിക്കും. ആ കടങ്ങളൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു വെഹിക്കിളായിട്ടുള്ള ഈ ഒരു കമ്പനിയിലേക്കായിരിക്കും കാണിക്കുന്നത്. ഒരു പരിധി വരെ നമ്മുടെ കിഫ്ബി പോലത്തെയൊക്കെ ഒരു പരിപാടിയൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നിലാണ് ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ ഒരു കമ്പനി, സൗത്ത് സീ കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പം ഈ ഒരു കമ്പനിയെക്കുറിച്ച് പുറത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് അമേരിക്കയിൽ മോശമില്ലാത്ത ട്രേഡും ബിസിനസ്സും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ച് സൗത്ത് അമേരിക്കയിലെ ഈ ഒരു ട്രേഡുകൾക്ക് വേണ്ടിയിട്ട്, അതായത് സൗത്ത് സീയിലെ മോണോപോളി കുത്തക അവകാശം കച്ചവടത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നാട്ടുകാർ ഇതെല്ലാം കേട്ട് കുത്തക എന്നൊക്കെ കേട്ടെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവിടെ സ്പെയിനുകാരുടെ ആധിപത്യം പുലർത്തിയിരുന്ന ആ ഒരു സൗത്ത് അമേരിക്കയിലേക്ക് ഇതിന് കുത്തക കിട്ടിയിട്ടും വലിയ കാര്യമില്ല. കാരണം ബ്രിട്ടൻ എന്നല്ല, ഈ യൂറോപ്പിൻ്റെ അകത്തുനിന്ന് സ്പെയിനുകാരല്ലാത്ത വേറെ ആരും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുത്തകാവകാശം ബ്രിട്ടന് ഇങ്ങോട്ട് കിട്ടിയതുകൊണ്ടും വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടുകാരൊന്നും അറിഞ്ഞില്ല. ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്തൊക്കെയാണോ പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ നാട്ടിലുള്ള വലിയവരൊക്കെ എന്താണോ പ്രചരിപ്പിച്ചത്, അതൊക്കെ തന്നെ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സൗത്ത് സീ കമ്പനി എന്ന് പറയുന്ന ഈ ഒരു ട്രേഡ് കമ്പനിയെ വലിയ സംഭവമായിട്ട് എല്ലാവരും ഏറ്റെടുത്തു. ഇതിൻ്റെ വില വെച്ചടി വെച്ചടി സ്റ്റോക്ക് മാർക്കറ്റിൽ കയറിപ്പോയി. ആ ഒരു സമയത്താണ് നമ്മുടെ ന്യൂട്ടനും വന്ന് ചാടുന്നത് ഇതിലേക്ക്. അദ്ദേഹം വളരെയധികം അനലൈസ് ചെയ്തു, പ്രൈസ് ആക്ഷൻ മൂവ്മെൻ്റ് ഒക്കെ നോക്കി വളരെ നല്ല കമ്പനിയാണെന്നുള്ളത് കണ്ടുപിടിച്ചു. മാത്തമാറ്റിക്സിന് വലിയ മോശമില്ലാത്ത ഒരു പിടിപാടൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കുന്നത് വളരെ നല്ല സംഭവമാണെന്നുള്ളത് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം നിക്ഷേപിച്ചു. നിക്ഷേപിച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ മോശമില്ലാത്തൊരു ലാഭത്തിലെത്തി. അദ്ദേഹം അത് വിറ്റു, അതിൻ്റെ അകത്തുനിന്ന് പുറത്ത് കടന്നു.
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നോക്കിയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അതിനകത്ത് നിക്ഷേപം തുടർന്നുകൊണ്ടേ പോകുന്നു. അവരെല്ലാം വലിയ പൈസക്കാരായി പോകുന്നു. ന്യൂട്ടന് അദ്ദേഹത്തിൻ്റെ വികാരങ്ങളൊന്നും അടക്കി വെക്കാൻ കഴിഞ്ഞില്ല. ഫോമോ എന്നൊക്കെ നമ്മൾ പറയുന്ന ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, ഞാനൊഴികെ ബാക്കി എല്ലാവരും കാശുണ്ടാക്കുന്നു, എങ്കിലും എക്സിറ്റ് ചെയ്ത ഞാൻ കൂടുതൽ പണം കൊണ്ടുവന്നിട്ടിട്ട് ഈ ഒരു ഇടക്കാലത്ത് എനിക്ക് നഷ്ടമായിട്ടുള്ള ആ ഒരു ലാഭവും കൂടി ഞാനങ്ങ് തിരിച്ചു പിടിച്ചേക്കാന്ന് ന്യൂട്ടൺ ഓർത്ത് അങ്ങനെ കുറച്ചുകൂടി പണം കൊണ്ടുവന്നിട്ട് അദ്ദേഹം ഈ സൗത്ത് സീ കമ്പനിയിലിട്ട് കൂടുതൽ കാശുകാരനാകാൻ വേണ്ടിയിട്ടുള്ള വിദ്യകൾ ആരംഭിച്ചു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കുറച്ചു കാലങ്ങൾക്ക് ശേഷം സൗത്ത് സീ കമ്പനിയുടെ ഷെയറുകളെല്ലാം പൊട്ടിത്തകർന്നു പോകാൻ തുടങ്ങി. South Sea Bubble എന്നുള്ള പേരിലൊക്കെ അറിയപ്പെട്ട് നമ്മുടെ ഡോട്ട് കോം ബബിളൊക്കെ പൊളിഞ്ഞു പോയതുപോലെ ഒക്കെ ഈ സാധനങ്ങളെല്ലാം തകർന്ന് തരിപ്പണായി താഴെ വീണു. അതുവഴി ന്യൂട്ടന് മോശമില്ലാത്തൊരു പണം നഷ്ടപ്പെട്ടു ഇതുവഴി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നൊരു ഗുണപാഠം നമ്മളെപ്പോഴും ഒക്കെ പറയുന്ന പോലെ തന്നെ ഈ FOMO, fear of missing out, മുകളിലേക്ക് പോകുന്ന സ്റ്റോക്കിനെ ചാടിക്കയറി വാങ്ങിക്കുക എന്ന് പറയുന്ന സ്വഭാവം പലർക്കും ഉള്ളതാണ്. അതൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു പ്രശ്നങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഷിപ്പിംഗ് കമ്പനികൾ, അത് ജി ആർ സി ആണെങ്കിലും ശരി, മാസ്ഗോൺ ഡോക്ക് ആണെങ്കിലും ശരി, ഇതൊക്കെ മുകളിലേക്ക് പോകുന്നത് കണ്ടിട്ട് ഒത്തിരിയേറെ പേർ അതിൻ്റെ ഏറ്റവും പീക്കിൽ ചാടിക്കയറി പിടിച്ചു. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഇപ്പോൾ മോശമില്ലാതെ പത്തിരുപത് ശതമാനത്തോളം ഏറ്റവും മിനിമം നഷ്ടത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകുന്നൊരു സംഭവം വാല്യുവേഷൻ കണക്കാക്കാതെ നമ്മുടെ ഇടതും വലതും ഇരിക്കുന്നവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് എനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു വേവലാതിയിൽ ചാടിക്കയറി പിടിക്കുമ്പോൾ ഇതുപോലത്തെ നഷ്ടങ്ങൾ സംഭവിക്കും. അത് ബുദ്ധിമാനായിട്ടുള്ള ഐസക് ന്യൂട്ടനാണെങ്കിലും ശരി, കാര്യമായിട്ട് വലിയ ബുദ്ധിയില്ലാത്ത നമ്മളെപ്പോലുള്ളവർക്കാണെങ്കിലും ശരി, എല്ലാവരെയും അടച്ചല്ല പറഞ്ഞത്, എന്നെ എൻ്റെ ചുറ്റും നിൽക്കുന്നവരെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ, പ്രത്യേകിച്ച് ഉയർന്നുയർന്നു പോകുന്ന ഈ ഒരു മാർക്കറ്റിൽ fear of missing missing out എന്ന് പറയുന്ന ഈ ഒരു തോന്നൽ നിങ്ങൾക്ക് പലപ്പോഴും മാർക്കറ്റ് ഉയർന്നു പോകുന്നെങ്കിൽ പോലും നഷ്ടങ്ങൾ സമ്മാനിച്ചേക്കാം. അതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കരുതിയിരിക്കുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.